ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മുടെ എല്ലാവരുടെയും വലിയൊരു സ്വപ്നം തന്നെയാണ് ഒരു നല്ല ഭവനം എന്ന് പറയുന്നത്. നമുക്കൊരു ഭവനമുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ സാമ്പത്തിക സ്ഥിതി കാരണം ചിലപ്പോൾ നമുക്കത് പുതുക്കി പണിയാനോ ചില വിടവുകൾ നികത്താനോ സാധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള സാധാരണക്കാർക്കായി ഭവന പുനരുദ്ധാരണത്തിനായി ധനസഹായം നൽകുന്ന ഒരു സ്കീമിനെ കുറിച്ചാണ് പറയുന്നത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ധനസഹായം നൽകുന്നു. ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് ഓഗസ്റ്റ് ഇരുപത് വരെ അപേക്ഷിക്കാം. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജെയിൻ എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്നവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്ക് മുൻഗണന. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് അമ്പതിനായിരം രൂപയാണ് ധനസഹായം നൽകുന്നത്. ഇത് തിരിച്ചടയ്ക്കേണ്ടതില്ല. ബി പി എൽ കുടുംബത്തിന് മുൻഗണന. അപേക്ഷകയോ മകളോ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, പെൺകുട്ടികൾ മാത്രമുള്ളവർ എന്നിവർക്ക് അപേക്ഷയിൽ മുൻഗണന നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഭൂമിയുടെ കരമൊടുക്കിയ രസീതിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയോടൊപ്പം വീട് റിപ്പയർ ചെയ്യേണ്ടതിന് വീടിന്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കുറവാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിന് വില്ലേജ് ഓഫീസർ ഓർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, ബന്ധപ്പെട്ട അധികാരികൾ എന്നിവരിൽ നിന്നുള്ള സാക്ഷ്യപത്രം, മറ്റു വകുപ്പുകളിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ ഭവന പുനരുദ്ധാരണത്തിന് പത്തു വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനും ആനുകൂല്യം ലഭിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട village extension officer, panchayat secretary എന്നിവരിൽ നിന്നുള്ളത് ഹാജരാക്കണം. പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം ജില്ലാ കളക്ടറേറ്റ് ന്യൂനപക്ഷ ക്ഷേമ സെക്ഷന് നേരിട്ടോ ഡെപ്യൂട്ടി കളക്ടർ, ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ, ജില്ലാ കളക്ടറേറ്റ് എന്ന വിലാസത്തിൽ തപാൽ മുഖേന മുഖാന്തരമോ അയക്കണം. അപേക്ഷ form W W W dot minority welfare dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. Thank you. ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.